നടിയും അവതാരകയുമായ പേളി മാണിക്കെതിരെ നടി മെറീന മൈക്കിൾ നടത്തിയ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. താൻ അതിഥിയായി എത്തുന്ന ഷോയിൽ അവതാരകയാകാൻ പേളി വിസമ്മതിച്ചുവെന്നാണ് മെറീന ആരോപിച്ചത്. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. എന്നാൽ മെറീനയുടെ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് പേളി രംഗത്തെത്തി. താൻ മെറീനയുടെ അഭിമുഖം ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടില്ല. താനും ചാനലും തമ്മിൽ ആ സമയത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനാലാണ് പരിപാടി ചെയ്യില്ലെന്ന് പറഞ്ഞതെന്നാണ് പേളി പറഞ്ഞത്. ഇതോടെ സോഷ്യൽ മീഡിയ രണ്ട് തട്ടിലായിരിക്കുകയാണ്. ഇരുവരെയും അനുകൂലിച്ചും എതിർത്തും ആളുകൾ എത്തുന്നുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ പേളിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് യൂട്യൂബർ ശ്രീലക്ഷ്മി എന്ന ichappi. മെറീനയുടെ ആരോപണത്തിന് പിന്നിൽ തെറ്റിദ്ധാരണ ആയിരിക്കുമെന്നാണ് ichappi പറയുന്നത്. തന്റെ ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ഇച്ചാപ്പിയുടെ പ്രതികരണം. നവംബറിൽ താനൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. പിന്നീട് ഡിലീറ്റ് ചെയ്ത ആ വീഡിയോ ചെയ്ത സമയത്ത് താൻ മാനസികമായി വളരെ മോശം അവസ്ഥയിലായിരുന്നു. ജീവിതത്തിൽ വലിയൊരു പ്രശ്നം നേരിടുകയായിരുന്നു. പഴയ വിഷമങ്ങളെല്ലാം മനസ്സിലേക്ക് വന്നു. ജീവിതം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് വരെ ആ സമയത്ത് താൻ ചിന്തിച്ചിരുന്നുവെന്നാണ് ichappi പറയുന്നത്. വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ തന്നെ ആശ്വസിപ്പിക്കാൻ അയൽവാസികളും മറ്റും വിളിച്ചിരുന്നു. എന്നാൽ ഒരു സുഹൃത്ത് പോലും വിളിച്ചില്ല. അത് വലിയ വിഷമമുണ്ടാക്കി. ഈ സമയത്താണ് രാത്രി പതിനൊന്നരയ്ക്ക് തന്നെ തേടി പേളിയുടെ കോള് വരുന്നതെന്നാണ് ichappi പറയുന്നത്. രാത്രി രണ്ടര വരെ പേളി തന്നോട് സംസാരിച്ചു. കോളിന്റെ തുടക്കത്തിൽ ഡൗൺ ആയിരുന്ന തന്റെ വിഷമങ്ങളെല്ലാം കോള് കഴിയുമ്പോഴേക്കും തീർന്നുവെന്നാണ് ichappi പറയുന്നത്. കൊച്ചു കുഞ്ഞിന്റെ അമ്മയാണ് പേളി. തന്റെ കുഞ്ഞിനെ ശ്രീനിഷേട്ടനെ ഏൽപ്പിച്ച ശേഷമായിരിക്കും പേളിച്ചേച്ചി തന്നോട് അന്ന് സംസാരിച്ചത്. മറ്റാരും ചെയ്യാത്തൊരു കാര്യമാണത്. പേളിച്ചേച്ചി ഒരു മാലാഖയെ പോലെയാണ് അന്ന് തനിക്ക് തോന്നിയതെന്നും ichappi പറയുന്നുണ്ട്. അത്രയും നല്ല മനസ്സിന് ഉടമയാണെന്നും ichappi പറയുന്നു. പേളി എന്താണെന്ന് തനിക്കറിയാം. അവരെക്കുറിച്ച് മറ്റുള്ളവർ എന്തു പറഞ്ഞാലും താനത് വിശ്വസിക്കില്ലെന്നും ichappi പറയുന്നുണ്ട്. പിന്നാലെ വീഡിയോയ്ക്ക് കമന്റുമായി പേളിയും എത്തിയിട്ടുണ്ട്. ichappi, എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. നീ ഈ വീഡിയോ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് ശരിയായ സമയമല്ല. പക്ഷേ ഇതുപോലൊരു സമയത്ത് നീ ആ റിസ്ക് എടുത്തുവെന്നത് നീ എത്ര കരുത്തയാണെന്നും കാണിച്ചു തരുന്നതാണ്. എന്നെ വിശ്വസിക്കുക, നീയെന്നും എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കും എന്നായിരുന്നു പേളിയുടെ മറുപടി. ഇത് കണ്ട് എൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. നിനക്കിതിന്റെ അനന്തരഫലങ്ങൾ അറിയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നീ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തുവല്ലോ. നിനക്ക് ജീവിതകാലത്തേക്ക് തന്നെ ഒരു സഹോദരിയെ കിട്ടിയിരിക്കുകയാണെന്നും പേളി പറയുന്നുണ്ട്. അതേസമയം കമന്റുകൾ മോശമായാൽ താൻ വീഡിയോ ഡിലീറ്റാക്കാൻ ആവശ്യപ്പെടുമെന്നും പേളി പറയുന്നു. അത് നിനക്ക് വേദനിക്കുന്നത് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. എനിക്കിത് ശീലമായി. നീ ഹീൽ ചെയ്തു വരികയാണ്. നിന്നെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും പേളി പറയുന്നു.